ഹലോ കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് ഹിറ്റാച്ചിയും ടിപ്പറും ഒക്കെ ആയിട്ടെന്ന്. ഇത് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ റോഡിന് വീതി കൂട്ടാണ് കേട്ടോ. അപ്പോൾ വീതി കൂട്ടുന്ന പണിയൊന്നും ആയിട്ടില്ല, ജസ്റ്റ് അതിന്റെ സൈഡൊക്കെ എടുക്കാൻ വരുമല്ലോ. അങ്ങനെ ഹിറ്റാച്ചിയും ടിപ്പറും ഒക്കെ വന്ന് സൈഡൊക്കെ എടുക്കുകയാണ്. ദേവൂട്ടൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അവൻ എന്താണെന്നറിയില്ല, ഈ ഹിറ്റാച്ചിയും ടിപ്പറും ഒക്കെ വരുമ്പോൾ ഈ ആൺകുട്ടികൾക്കൊക്കെ ഒരു പ്രത്യേക താല്പര്യമല്ലേ അതിനോടൊക്കെ. എന്തായാലും ദേവൂട്ടൻ ഇതൊരു മുതൽക്കൂട്ടായിരുന്നു കേട്ടോ. അവനൊന്ന് Hitachi ഓടിക്കാനൊക്കെ പറ്റി. കുറേ നേരം, ഏതാണ്ട് ഒരു അരമണിക്കൂറോളം അവൻ Hitachi ഓടിക്കാൻ പറ്റി. ഇതിനകത്ത് വന്ന കോൺട്രാക്ടറായിട്ട് വന്ന ആള് ഞങ്ങൾക്ക് പരിചയമുള്ള ആളായിരുന്നു. അപ്പം അവനിവിടെ JCB ഒക്കെ ഇങ്ങനെ അവന്റെ ടിപ്പറും അവന്റെ കുഞ്ഞ് JCB ഒക്കെ എടുത്തുകൊണ്ട് വെച്ച് ഇങ്ങനെ മണ്ണെടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഹിറ്റാച്ചിയിലെ ഡ്രൈവറുമായിട്ടൊക്കെ അതിന്റെ ഇടയിൽ ഏട്ടൻ കൂട്ടായിരുന്നു. അപ്പം അവന്റെ ഒരു ആഗ്രഹപ്രകാരം അവനെയും കൂടെ കയറ്റിയിരുത്തി കുറേ നേരം അവൻ അതിനകത്തിരുന്ന് Hitachi ഓടിച്ചു. എന്തായാലും എന്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്തൊരു മാമനായിരുന്നേ. അവൻ അവന്റെ കൂടെ ഇങ്ങനെ Hitachi ഓടിക്കാൻ കയറിയിരിക്കാൻ ദേവൂട്ടന്റെ ധൈര്യം സമ്മതിക്കണം. ഈ ഹിറ്റാച്ചിയോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ് അവൻ കയറിയിരുന്ന് ഈ ഓടിക്കുന്നത്. എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ അവനത് ചെയ്യാൻ. നല്ല വെയിലുണ്ടായിരുന്നു, മൊട്ടത്തലയിൽ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ദേവൂട്ടന് ഒരുപാട് സന്തോഷമായി, കണ്ടു നിന്ന് ഞങ്ങൾക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.